Neet രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അപ്ലിക്കേഷൻ വിളിച്ച ആ സമയത്ത് തന്നെ പറഞ്ഞതാണ് ഇപ്രാവശ്യം ചേഞ്ചുകൾ വരുത്താൻ സമ്മതിക്കില്ല, അത്തരത്തിലുള്ള ഓപ്ഷൻ നൽകില്ല എന്നുള്ളത്. പക്ഷേ ഈ സിറ്റി മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് വിദേശത്തെ സിറ്റികൾ അനുവദിച്ചതിന് ശേഷം അവർ ഒഫീഷ്യലി ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. അത് പ്രകാരം നിങ്ങളുടെ സിറ്റി ആ ഒരു എക്സാമിനേഷൻ സെൻറ്ററൊക്കെ മാറ്റാൻ സാധിക്കും എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും correction window നിങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടും. അതിനകത്ത് എന്തെല്ലാം ഇൻഫർമേഷനാണ് നമുക്ക് മാറ്റാൻ സാധിക്കുക എന്നുള്ളത് ഇപ്പോൾ പറയാൻ പറ്റില്ല. എന്തായാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ അപ്ലിക്കേഷൻ ആ പ്രിൻ്റ് എടുത്തിരിക്കുന്ന ഫോം കൃത്യമായിട്ട് വായിച്ചു നോക്കി എന്തെല്ലാം തെറ്റുകളാണ് അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് ഒരു ഓപ്ഷൻ തരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനകത്ത് കയറി മാറ്റാൻ സാധിക്കും. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആധാർ വെരിഫൈഡ് ആയതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അതിനകത്ത് പാരൻസിൻ്റെ ആരെങ്കിലും പേരോ അതിൻ്റെ സ്പെല്ലിങ്ങോ ഒക്കെ തെറ്റിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ സാധിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോഗ്രാഫ് അതും മാറ്റാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് തമ്പ് ഇംപ്രഷൻസ് മുഴുവൻ തമ്പും അതേപോലെ തന്നെ വിരലുകളുടെയും ഇല്ല എങ്കിൽ അതെടുത്ത് വെച്ചേക്കുക. ആ സമയത്ത് ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യാം. അതെല്ലാം മാറ്റാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ സിഗ്നേച്ചറിൽ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മാറ്റാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. പെർട്ടിക്കുലർലി കാറ്റഗറി തീർച്ചയായിട്ടും മാറ്റാൻ പറ്റുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഒരു ഒ ബി സി സ്റ്റുഡൻറ്റ് അല്ല നിങ്ങൾ, പക്ഷേ ഒ ബി സി സെലക്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ജനറൽ ആക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ തിരിച്ച് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആണെങ്കിൽ ജനറൽ നിന്ന് കാറ്റഗറിയിലേക്ക് മാറ്റാൻ സമ്മതിച്ചിരുന്നില്ല. എന്തായാലും പ്രാവശ്യം നമുക്ക് കൃത്യമായിട്ട് നോക്കുക. നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്തെല്ലാം മിസ്റ്റേക്കുകളാണ് നിങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നുള്ളത്. എന്നിട്ട് ആ സമയത്ത് ലഭിക്കുന്ന ഓപ്ഷൻസിനനുസരിച്ച് നമുക്കത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ചാനലിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും ഇപ്പോഴേ ഓർമ്മിപ്പിക്കുകയാണ്. See best wishes.